Kannur പയ്യാമ്പലത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ ഡോക്ടർമാർക്ക് തിരയിൽപ്പെട്ട് ദാരുണാന്ത്യം. ഞായറാഴ്ച രാവിലെയാണ് സംഭവം. കർണാടക സ്വദേശികളായ എട്ടുപേരടങ്ങുന്ന സംഘം പയ്യാമ്പലത്തെ റിസോർട്ടിൽ താമസിച്ചു വരികയായിരുന്നു. ഇവരെല്ലാം Bengaluru വിൽ നിന്നുള്ള ഡോക്ടർമാരെന്നാണ് വിവരം. രാവിലെ എട്ടംഗ സംഘം കടലിൽ കുളിക്കാനിറങ്ങി. ഇതിനിടെയാണ് മൂന്നുപേർ തിരയിൽപ്പെട്ടത്. രണ്ടുപേരെ നാട്ടുകാരും മറ്റുള്ളവരും ചേർന്ന് രക്ഷപ്പെടുത്തിയെങ്കിലും ഇവരുടെ നില അതീവ ഗുരുതരമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഇവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. സാധാരണയായി ആരും കുളിക്കാനിറങ്ങാത്ത ഭാഗത്താണ് കർണാടക സ്വദേശികൾ കടലിലിറങ്ങിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. അപകട സാധ്യതയുള്ളതിനാൽ കുളിക്കാനിറങ്ങുന്നവരെ വിലക്കാറുണ്ടെങ്കിലും പലരും ഇത് ചെവിക്കൊള്ളാറില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഒരു എട്ട് പേര് ഇറങ്ങിയതാ. ബാംഗ്ലൂരിലെ ഡോക്ടേഴ്സാണ് അവരുടെ എട്ട് പേര്. എട്ട് പേര് ഇറങ്ങി അതിൽ ഒന്ന് രണ്ടാ രണ്ടാള് മുങ്ങിപ്പോയപ്പോ ബാക്കി എല്ലാവരും പിടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവർ ഇറങ്ങുന്നതിന് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇറങ്ങണ്ട, പക്ഷെ അവർ കേട്ടിട്ടില്ല. അങ്ങനെ സംഭവിച്ചത്. രണ്ടുപേരെ കിട്ടി, പക്ഷെ അവർക്ക് വളരെ ഡേഞ്ചർ അവസ്ഥയിലാണ് അവർ രണ്ടാളുണ്ടായത്.
Subscribe to One India and never miss an update.